ഹായ്, ഓട്ടോ ക്യാപ്സൂളിലേക്ക് സ്വാഗതം. ഈ ക്യാപ്സ്യൂളിലെ അഞ്ച് കാര്യങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിൽ ബ്ലാക്ക് സ്പോട്ടുകളുടെ തലസ്ഥാനം ഏത് ജില്ലയാണ്? ഏത് ജില്ലയിലാണ് ഏറ്റവും കുറവ് അല്ലെങ്കിൽ സീറോ ബ്ലാക്ക് സ്പോട്ട് ഉള്ളത്? രണ്ടാമത്തെ കാര്യം, നമ്മളൊരു വാഹന പരിശോധനയിൽ പുക ടെസ്റ്റ് ഇല്ലാതെ പിടിക്കപ്പെടുകയാണെങ്കിൽ ഫൈൻ രണ്ടായിരത്തിൽ നിന്ന് എങ്ങനെ ഇരുന്നൂറ്റി അൻപതാക്കി കുറയ്ക്കാം? മൂന്നാമത്തെ, സ്കോഡയുടെ Kodiaq പുതിയത് ഏപ്രിലിൽ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. നാല്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വാഹന ലോകത്തിൻ്റെ വിൽപ്പന എങ്ങനെ ഉണ്ടാവും? കഴിഞ്ഞ ജനുവരിയുടെ കണക്ക് വെച്ചിട്ട് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ. അഞ്ചാമത്തത്, കുറേ ആയിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് ടോൾ ഇനി ജി പി എസ് വഴിയായിരിക്കുന്നു. അതിലെന്താണ് പുതിയ ഡെവലപ്മെൻറ്റ്സ്? കേരളത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ബ്ലാക്ക് സ്പോട്ടുകളുണ്ട്. എന്താണ് ബ്ലാക്ക് സ്പോട്ട് എന്ന് വെച്ചാൽ, ഒരു പെർട്ടിക്കുലർ സ്ഥലത്ത് അപകടം ഉണ്ടാവണേ, സ്ഥിരമായിട്ട് അപകടം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു അഞ്ഞൂറ് മീറ്റർ കണക്ക് എടുക്കും. ആ സ്ഥലത്തിൽ മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ അഞ്ച് റോഡ് ആക്സിഡൻറ്റ് അല്ലെങ്കിൽ മൂന്ന് വർഷത്തിനുള്ളിൽ പത്ത് അപകടമരണം നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ ബ്ലാക്ക് സ്പോട്ടായിട്ടാണ് കണക്കാക്കുക. രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് വർഷങ്ങളിലെ ഡാറ്റ വെച്ചിട്ടാണ് ഈ ബ്ലാക്ക് സ്പോട്ടുകൾ ഇരുന്നൂറ്റി മുപ്പത്തെണ്ണം എന്ന് കണക്കാക്കിയത്. പിന്നീട് ഇങ്ങോട്ട് എഫക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ ഇനി ജില്ല തിരിച്ചുള്ള കണക്ക് നോക്കിയാലോ, പഴയ കണക്കാണേ. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനെട്ടിലെ കാലയളവിലെ ഡാറ്റ വെച്ചിട്ട് ബ്ലാക്ക് സ്പോട്ടുകളുടെ തലസ്ഥാനം നമ്മുടെ തിരുവനന്തപുരം തന്നെയാണ്. ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ബ്ലാക്ക് സ്പോട്ടുള്ളതിൽ അൻപത്തി ഒന്ന് എണ്ണവും തിരുവനന്തപുരം ജില്ലയിലാണ്. ഇനി താഴേക്ക് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ ആ ഡാറ്റ ലിസ്റ്റ് ഒന്ന് വായിക്കാം. എറണാകുളം നാൽപ്പത്തിരണ്ട്, കൊല്ലം മുപ്പത്തെട്ട്, ആലപ്പുഴ മുപ്പത്തഞ്ച്, തൃശ്ശൂർ ഇരുപത്തിനാല്, കോഴിക്കോട് പതിനാറ്, കോട്ടയം പതിനഞ്ച്. ഇനി പത്തിന് താഴെ ബ്ലാക്ക് സ്പോട്ടുകളുള്ള ജില്ലകളാണ്. പത്തനംതിട്ട ഒൻപത്, മലപ്പുറം നാല്, പാലക്കാട് രണ്ട്, ഇടുക്കി ഒന്ന്, വയനാട് ഒന്ന്. സീറോ ബ്ലാക്ക് സ്പോട്ടുകളുള്ള രണ്ട് ജില്ലകളാണ്. അത് കണ്ണൂരും കാസർഗോഡുമാണ്. ഇതാണ് ബ്ലാക്ക് സ്പോട്ടുകളുടെ സ്ഥിതി. നമ്മളെ വാഹന പരിശോധനയിൽ പെടുകയാണെങ്കിൽ പുക ടെസ്റ്റ്, അതായത് Pollution under control സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ രണ്ടായിരം രൂപയാണ് ഫൈൻ. ആ രണ്ടായിരം അപ്പം തന്നെ കൊടുക്കരുത്. ആ രണ്ടായിരം ഇരുന്നൂറ്റമ്പതായിട്ട് കുറയ്ക്കാൻ പറ്റും. നിങ്ങൾ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ വാഹനത്തിൻ്റെ പുക പരിശോധന നടത്തി ഓട്ടോമാറ്റിക്കായിട്ട് പരിവാഹൻ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യപ്പെടുമല്ലോ, അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഒക്കെ നിങ്ങളെ പിടിച്ച ഉദ്യോഗസ്ഥന് വാട്സപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ വിളിച്ച് പറഞ്ഞിട്ട് ഇന്ന പോലെയാണ് പുക ടെസ്റ്റ് എടുത്തിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഫൈൻ ഇരുന്നൂറ്റി അമ്പതായിട്ട് കുറയും. അപ്പോൾ എവിടെ നിന്നാണ് ഈ നമ്പർ കിട്ടുക, ഉദ്യോഗസ്ഥൻ നമ്പർ കിട്ടുക എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് പുക പരിശോധനയിലെ ഫൈൻ ഈടാക്കിയിട്ടുള്ളൊരു മെസ്സേജ് വരും ഫോണിൽ. ആ മെസ്സേജിൻ്റെ താഴെ ഏത് ഉദ്യോഗസ്ഥനാണോ ഇതിൻ്റെ പിന്നിൽ അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ വിളിച്ച് പറയുക. അപ്പോൾ രണ്ടായിരം ഉള്ളത് ഇരുന്നൂറ്റമ്പതാക്കിയിട്ട് വേറൊരു മെസ്സേജ് വരും, അത് അടയ്ക്കുക.
ഇനിയുള്ള മാസങ്ങളിലുള്ള നെക്സ്റ്റ് ബിഗ് ലോഞ്ച് Skoda കോഡിയാക്കാണ്. Kodiaq എന്നുള്ള പേരെങ്ങനെ വന്നതെന്നറിയില്ലേ? അലാസ്കയിലെ ഒരു പട്ടണത്തിൻ്റെ പേരാണ് കോഡിയാക്ക്. കോഡിയാക്ക് ഒരു സെവൻ സീറ്റർ വലിയ എസ് യു വി ആണ്. ഈ വലിപ്പം ഒരു മാമലായിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ആ മാമലിൻ്റെ പേരും കോഡിയാക്ക് തന്നെയാണ്. അലാസ്കയിലെ ചെങ്കരടിയുടെ കൂടെ പേരാണ് കോഡിയാക്ക്. കോഡിയാക്കിലെ കെ മാറ്റി സ്കോഡ ക്യൂ ആക്കി എന്ന വ്യത്യാസമുള്ളൂ. സ്കോഡയുടെ എല്ലാ എസ് യു വികളുടെയും പേര് ക്യൂവിലാണ് അവസാനിക്കുന്നത്. കൈലാക്ക്, കോഡിയാക്ക്, ഇങ്ങനെ ഇങ്ങനെ. കഴിഞ്ഞ ഡൽഹി ഓട്ടോ എക്സ്പോയിൽ കോഡിയാക്ക് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. വൻ മാറ്റം ഒന്നും പറയാനില്ല, പക്ഷേ നല്ല രസമുള്ള മാറ്റങ്ങളായിരിക്കും എന്നാണ് കമ്പനിയുടെ ആൾക്കാർ പറഞ്ഞത്. ഇന്ത്യൻ വാഹന വിപണിയിൽ ഞെട്ടിക്കലിൻ്റെ കാലമാണ്. വാഹനങ്ങളുടെ വിൽപ്പനയിലെ ഈ അടുത്ത് ഞെട്ടിച്ചത് ടാറ്റയാണ്. ടാറ്റ പഞ്ച് നമ്പർ വൺ ആയി. ആ വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. രണ്ടാമത് ഇപ്പം അടുത്തൊരു ഞെട്ടിക്കൽ നടന്നതെന്ന് വെച്ചാൽ മഹീന്ദ്ര വിപണിയിലെ വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്തേക്കായി. ടോപ്പ് ടെൻ കമ്പനികളിൽ രണ്ടാം സ്ഥാനത്തായി. ചെറിയ കാറുകളില്ല, വലിയ എസ് യു വികൾ ഒരുക്കിയിട്ടാണ് മഹീന്ദ്ര ഈ നേട്ടത്തിലേക്ക് കയറിയത്. മഹീന്ദ്ര അമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റുകൾ വിറ്റപ്പോൾ ഹ്യൂണ്ടായി അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഒന്ന് യൂണിറ്റ് വിറ്റ് മൂന്നാം സ്ഥാനമായി. മാരുതിയുടെ വിൽപ്പന എത്രയെന്നറിയോ? ഒരു ലക്ഷത്തി അറുപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന് യൂണിറ്റുകൾ. ശരിക്കും പറഞ്ഞാൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവില് വാഹന വിപണന രംഗത്തൊരു പോസിറ്റീവ് ട്രെൻഡാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ നല്ല വിൽപ്പന ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അപേക്ഷിച്ചിട്ട് വൺ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് കൂടുതലായിരുന്നു വിൽപ്പന. നമ്മൾ മുമ്പ് കേട്ടൊരു വാർത്തയായിരുന്നു, വാഹനം ഓടിയ ദൂരത്തിന് ടോൾ കൊടുത്താൽ മതിയെന്ന്. അതായത് വാഹനത്തിലെ ജി പി എസ് ഡാറ്റ ഉപയോഗിച്ചിട്ട് ഹൈവേയിൽ കയറുമ്പോൾ എത്രയാണോ ഓടിയത് അതിനനുസരിച്ചിട്ട് ടോളെ ഈടാക്കുള്ളൂ എന്നൊരു വാർത്ത ഉണ്ടായിരുന്നു. ഉടനെ അത് നടപ്പിലാക്കില്ല എന്നാണ് പറയുന്നത്. കാര്യം എന്താണെന്നറിയോ? അമേരിക്കയുടെ ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റമാണ് നമ്മൾ അടക്കമുള്ള രാജ്യങ്ങൾ ഉപയോഗിക്കുന്നത്. അത് ഇന്ത്യൻ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റത്തിലേക്ക് മാറുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ള G P S enabled toll system നടപ്പിലാക്കുള്ളൂ. ഇതിന് പല ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. അതൊക്കെ നിങ്ങളുടെ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഈ ഓട്ടോ ക്യാപ്സ്യൂൾ.